നമസ്കാരം, ജെസ്സി ടോക്സിലേക്ക് സ്വാഗതം. ജെസ്സി ടോക്സിൽ ഇന്നൊരു ചോദ്യമാണ് ഉന്നയിക്കുന്നത്. സിറ്റിംഗ് എംഎൽഎമാർ Lok sabha തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? രണ്ടുത്തരമാണ് അവർക്ക് പറയാനുണ്ടാവുക. ഒന്ന്, പാർട്ടി പറഞ്ഞാൽ അതേപടി അനുസരിക്കുന്നവർ. രണ്ട്, ജനങ്ങൾക്കു വേണ്ടി. ആദ്യം പറഞ്ഞ ഉത്തരമാണെങ്കിൽ, പാർട്ടിക്ക് വേണ്ടിയാണ് ഞങ്ങൾ മത്സരിക്കുന്നത് എന്നാണ് ഉത്തരമെങ്കിൽ, വരുന്ന ഉപതെരഞ്ഞെടുപ്പിന്റെ, അതായത് സിറ്റിംഗ് എംഎൽഎമാർ വിജയിച്ച സീറ്റുകളിലേക്ക് ഒഴിവ് വരുമ്പോൾ അവിടെ വരുന്ന ഉപതെരഞ്ഞെടുപ്പുകളിലേക്ക് വരുന്ന അധിക ബാധ്യത നിങ്ങളുടെ പാർട്ടി വഹിക്കുമോ? മറ്റൊന്ന്, ജനങ്ങൾക്ക് വേണ്ടിയാണ് എന്നാണ് ഉത്തരമെങ്കിൽ 5 വർഷത്തേക്കാണ് ജനങ്ങൾ നിങ്ങളെ എംഎൽഎമാരാക്കിയത്. അപ്പോൾ പാതി വഴിയിൽ നിന്നും Lok sabha തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കുമ്പോൾ അത് ജനങ്ങളോട് ചെയ്യുന്ന വിശ്വാസവഞ്ചനയല്ലേ? മാത്രമല്ല, നേരത്തെ പറഞ്ഞതുപോലെ അധികമായി വരുന്ന ഉപതെരഞ്ഞെടുപ്പിന്റെ അധിക ബാധ്യത അത് ജനങ്ങളുടെ തലയിലേക്ക് വയ്ക്കാതെ നിങ്ങൾ ആ ചെലവ് വഹിക്കുമോ? ഈ രണ്ട് ഉത്തരങ്ങളും നിങ്ങളിൽ നിന്നും പാവം ജനങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. Lok sabha തെരഞ്ഞെടുപ്പ് ചിത്രം വ്യക്തമാകുമ്പോൾ എൽഡിഎഫിന്റെയും യുഡിഎഫിന്റെയും തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വരുമ്പോൾ വരുന്ന വിവരങ്ങളനുസരിച്ച് 10ഓളം സിറ്റിംഗ് എംഎൽഎമാരാണ് Lok sabha തെരഞ്ഞെടുപ്പിൽ ജനവിധി തേടുന്നത്. ആദ്യം സ്ഥാനാർത്ഥി പട്ടികയെല്ലാം പൂർത്തിയാക്കി തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങിയ എൽഡിഎഫിന്റെ കണക്ക് നമുക്കൊന്ന് നോക്കാം. എംഎൽഎമാരെ മത്സരിപ്പിക്കുന്നത് ഇടതുപക്ഷത്തിന്റെ ഗതികേട് കൊണ്ടാണെന്നായിരുന്നു കെ മുരളീധരൻ പറഞ്ഞത്. പക്ഷേ മാരത്തൺ ചർച്ചകൾക്കൊടുവിൽ വടകരയിലേക്ക് കെ മുരളീധരനും വണ്ടി കയറേണ്ടി വന്നു എന്നുള്ളതുകൂടി ഇതോടൊപ്പം ചേർത്ത് പറയേണ്ടതാണ്. നേരത്തെ പറഞ്ഞതുപോലെ എൽഡിഎഫിന്റെ ചിത്രം നമുക്കൊന്ന് നോക്കാം. ഇടതുപക്ഷത്തു നിന്നും തിരുവനന്തപുരം സീറ്റിൽ നെടുമങ്ങാട് എംഎൽഎ സി ദിവാകരൻ മത്സരിക്കുന്നു, സിപിഐയുടെ കാൻഡിഡേറ്റായി. അതോടൊപ്പം തന്നെ മാവേലിക്കരയിൽ അടൂർ എംഎൽഎ ചിറ്റയം ഗോപകുമാറാണ് മത്സരിക്കുന്നത്. കോഴിക്കോട് എ പ്രദീപ് കുമാർ എംഎൽഎയും ആലപ്പുഴയിൽ എ എം ആരിഫ് എംഎൽഎയും വീണ ജോർജ് പത്തനംതിട്ടയിലും സിപിഎം സ്വതന്ത്രന്മാരായി പി വി അൻവർ പൊന്നാനിയിലും ജോയ്സ് ജോർജ് ഇടുക്കിയിലും മത്സരിക്കുന്നുണ്ട്. അതായത് ചുരുക്കം പറഞ്ഞാൽ 20 സീറ്റിൽ 7 പേർ സിറ്റിംഗ് എംഎൽഎമാർ. യുഡിഎഫിൽ കോൺഗ്രസ് മത്സരിക്കുന്ന 16 സീറ്റിൽ 3 സീറ്റിലും സിറ്റിംഗ് എംഎൽഎമാർ മത്സരിക്കുന്നു. കോന്നി എംഎൽഎ അടൂർ പ്രകാശാണ് ആറ്റിങ്ങലിൽ മത്സരിക്കുന്നത്. എറണാകുളം എംഎൽഎ ആയ ഹൈബി ഈഡൻ Lok sabha മണ്ഡലത്തിൽ ഒരു കൈ നോക്കാൻ ഇറങ്ങുന്നുണ്ട്. വട്ടിയൂർക്കാവ് എംഎൽഎ കെ മുരളീധരന് വടകരയിലേക്ക് നറുക്കു വീണത് മാരത്തൺ ചർച്ചകൾക്കൊടുവിൽ. ഇനി ചില കണക്കുകൾ സൂചിപ്പിക്കാം. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനും മറ്റുമായി പാർട്ടികളും മുന്നണികളും കോടിക്കണക്കിന് രൂപ ചെലവിടുന്നുണ്ട് എന്നാണ് ഒരു ഏകദേശ കണക്ക്. അതായത് ഇപ്പോൾ ഈ മണ്ഡലത്തിലൊക്കെ മത്സരിക്കുന്ന എംഎൽഎമാർ ജയിച്ച് എംപിമാരായി എന്നിരിക്കട്ടെ, അപ്പോൾ അവിടെ വരുന്ന ആ മണ്ഡലത്തിൽ വരുന്ന ഉപതെരഞ്ഞെടുപ്പിന് 75 ലക്ഷം രൂപ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ചെലവാകും എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. അതായത് കണക്കുകൾ അങ്ങനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ 75 ലക്ഷം രൂപ കണക്കിൽ വരുന്നു. ഇത് കൂടാതെയാണ് ഉദ്യോഗസ്ഥരുടെ ചെലവ്, തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ, ഏറ്റവും ചുരുക്കത്തിൽ വോട്ടർമാരുടെ കയ്യിൽ പുരട്ടുന്ന മഷിക്ക് വരെയുള്ള കണക്കുകൾ കൂട്ടുമ്പോൾ ചെലവ് കോടിക്കണക്കിന് രൂപ കടക്കുമെന്ന് തന്നെയാണ് നാം മനസ്സിലാക്കേണ്ടത്. എന്തിനാണ് ഈ അധിക ചെലവ്? അതുമാത്രമാണ് ഇവരെയൊക്കെ ജയിപ്പിക്കുന്ന, ഇനി ജയിപ്പിക്കാനിരിക്കുന്ന ജനങ്ങൾക്ക് മനസ്സിലാകാത്തത്. ജയസാധ്യതയെന്നും ഇപ്പോൾ ഓരോ MLA-മാരോടും ഒരു MLA എന്തിനാണ് MP സ്ഥാനത്തേക്ക്, അതായത് ലോക്സഭയിലേക്ക് മത്സരിക്കുന്നത് എന്തിനാണെന്ന് സ്വാഭാവികമായിട്ടും ചോദിച്ചാൽ അവർ പറയുന്നൊരു ഉത്തരം, പാർട്ടി ഏൽപ്പിച്ച ദൗത്യം അത് ഞങ്ങൾ നിറവേറ്റുന്നു. മാത്രമല്ല ജയസാധ്യതയാണ് മുന്നിൽ കണ്ടത്, നിയമപരമായി തെറ്റൊന്നുമില്ലല്ലോ, ഇതൊക്കെയാണ് അവരുടെ വാദങ്ങൾ. ഇതൊക്കെ അംഗീകരിക്കുന്നു, ശരി തന്നെ. പക്ഷേ നേരത്തെ ചോദിച്ച ചോദ്യം തന്നെയാണ് പ്രധാനം. 5 വർഷത്തേക്കാണ് നിങ്ങളെ ജയിപ്പിച്ച് MLA-മാരാക്കിയത്. അപ്പോൾ പാതി വഴിയിൽ ആ MLA സ്ഥാനമിട്ട് MP സ്ഥാനത്തിന് വേണ്ടി ഓടുന്നത് എന്തിനാണ്? മനസ്സിലാകാഞ്ഞിട്ടാണ് ചോദിക്കുന്നത്. നികുതി അടയ്ക്കുന്ന സാധാരണക്കാരന് ഈ ഒരു ഉത്തരം നൽകാൻ നിങ്ങൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ് എന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു. പാർട്ടിയുടെയും മുന്നണിയുടെയും പ്രവർത്തനങ്ങൾക്കാണ് ജയസാധ്യത, അല്ലാതെ വ്യക്തിയധിഷ്ഠിതമല്ല. എല്ലാവരും ഉറപ്പിച്ചു പറയുന്ന ഒരു കാര്യവും ഇത് തന്നെയാണ്. കാരണം ഞങ്ങളുടെ പാർട്ടി എന്ന് പറയുന്നത് വ്യക്തിയധിഷ്ഠിതമല്ല. ഞങ്ങൾ ബഹുസ്വരതയുടെ, അതായത് എല്ലാവർക്കും എല്ലാ കാര്യത്തിലും സ്വാതന്ത്ര്യം നൽകുന്ന പാർട്ടിയാണെന്ന് എല്ലാവരും ഉറപ്പിച്ചു പറയുന്നു. അതിന് CPM എന്നോ കോൺഗ്രസ് എന്നോ BJP എന്നോ യാതൊരു വ്യത്യാസവുമില്ല. എല്ലാവരും പറയുന്നു ഞങ്ങളുടെ പാർട്ടി എന്നുള്ളത് വ്യക്തിയധിഷ്ഠിതമല്ല എന്ന്. പക്ഷെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ തന്നെയാണ്. കാരണം ഒരു വ്യക്തിക്ക് മാത്രമാണ് ജയസാധ്യത എന്നുള്ളൊരു തീരുമാനത്തിൽ എങ്ങനെയാണ് ഒരു പാർട്ടി എത്തുന്നത്? നേരത്തെ പറഞ്ഞതുപോലെ ഇതിലൊക്കെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടാകാം. പക്ഷേ യാഥാർത്ഥ്യം ഇതാണ്. കാരണം ഒരു MLA മത്സരിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ച് MP ആയാൽ ആ മണ്ഡലത്തിൽ, ആ MLA നിൽക്കുന്ന മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് വരും. അതൊരു അധിക ബാധ്യതയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതൊക്കെ പറയുമ്പോൾ പറയേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. കഴിഞ്ഞ തവണ നമുക്കറിയാം പ്രധാനമന്ത്രി രണ്ട് മണ്ഡലത്തിൽ മത്സരിച്ചിരുന്നു. ഇപ്പൊ രണ്ട് മണ്ഡലത്തിൽ മത്സരിക്കുന്ന ഒരു വ്യക്തി ആ രണ്ട് മണ്ഡലത്തിൽ നിന്നും ജയിച്ചു വന്നിരിക്കട്ടെ, അപ്പോൾ വീണ്ടും ഒരു മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് വരികയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇലക്ഷൻ കമ്മീഷൻ ഈ സുപ്രീം കോടതിയിൽ ഒരു കാര്യം ഉന്നയിച്ചിരുന്നു. കാരണം ഇങ്ങനെ വരുമ്പോൾ വീണ്ടും അധിക ചെലവാണ്, അത് ഈ ജയിക്കുന്ന സ്ഥാനാർത്ഥികളിൽ നിന്നും ഈ ഉപതെരഞ്ഞെടുപ്പിന്റെ ചെലവ് ഈടാക്കണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുപ്രീം കോടതിയെ ബോധിപ്പിച്ചിരുന്നു. അക്കാര്യത്തിൽ ഇനിയും തീരുമാനം വരാനിരിക്കുന്നതേയുള്ളൂ. പ്രധാനമന്ത്രി അടക്കം അത്തരത്തിലൊരു കീഴ്വഴക്കം നടത്തി പോരുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത്രയ്ക്ക് വിശ്വാസമില്ലെങ്കിൽ, അതായത് ഒരു മണ്ഡലത്തിൽ ആ ജനങ്ങളെ വിശ്വസിച്ച് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ജയിക്കുമെന്ന് ഉറപ്പില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ പണിക്ക് നിൽക്കുന്നത് എന്നുള്ളതാണ് ഇതൊക്കെ കേൾക്കുമ്പോൾ ചോദിക്കാൻ തോന്നുന്ന ഒരു ചോദ്യം. രണ്ട് മണ്ഡലത്തിൽ മത്സരിച്ച് രണ്ട് മണ്ഡലത്തിലും ജയിച്ചാൽ ഉപതെരഞ്ഞെടുപ്പ് വരുന്ന മണ്ഡലത്തിലെ അധിക ചെലവ് ആ സ്ഥാനാർത്ഥികൾ തന്നെ വഹിക്കട്ടെ. ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞതിൽ യാതൊരു തെറ്റുമില്ല. എന്തായാലും സുപ്രീം കോടതിയുടെ തീരുമാനം അക്കാര്യത്തിൽ ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. മറ്റൊന്ന്, നിലവിൽ ഏറ്റവും ചുരുക്കത്തിൽ നമുക്ക് പറയാവുന്നത്, നിലവിൽ MLA-മാർക്ക് മത്സരിക്കാം, ജയിക്കാം, തോൽക്കാം. തോറ്റാലും അവരുടെ MLA സ്ഥാനം സുരക്ഷിതമാണ്. അവർ അത് രാജിവെച്ചിട്ടല്ല ജനവിധി തേടുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ജനവിധി മാനിച്ച് ഇപ്പോൾ മത്സരിച്ച് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 10ഓളം MLA-മാർ ജനവിധി തേടുന്നുണ്ട്. ഇനി അവർ ഈ മത്സരിക്കുന്ന Lok sabha മണ്ഡലത്തിൽ തോറ്റു എന്നിരിക്കട്ടെ, ജനവിധി മാനിച്ച് തങ്ങളുടെ MLA സ്ഥാനം രാജിവെക്കാൻ ഇവരാരെങ്കിലും തയ്യാറാകുമോ? തോന്നുന്നുണ്ടോ നിങ്ങൾക്ക് ഇവരാരെങ്കിലും ജനവിധി മാനിച്ച് തങ്ങളുടെ MLA സ്ഥാനം രാജിവെക്കുമെന്ന്? ഇപ്പോൾ പാർട്ടിക്കും അണികൾക്കും പറയാൻ ഓരോരോ ന്യായങ്ങളുണ്ടാകാം. അതൊന്നും ഇല്ല എന്ന് പറയുന്നില്ല, കാരണം അവർക്ക് അവരുടേതായ ന്യായങ്ങൾ. പക്ഷേ ജനവിധി മാനിച്ച് തങ്ങളുടെ MLA സ്ഥാനം രാജിവെക്കാൻ ആരെങ്കിലും തയ്യാറാകുമോ എന്നുള്ളതാണ് ചോദിക്കാൻ തോന്നുന്ന ഒരു ചോദ്യം. ഇനിയിപ്പോൾ ഇവർ ജയിച്ചു എന്നിരിക്കട്ടെ, അപ്പോഴും ആരാണ് തോൽക്കുന്നത്? സാധാരണക്കാരായ നമ്മൾ തന്നെയാണ്. കാരണം ഉപതെരഞ്ഞെടുപ്പിന് വേണ്ടി വീണ്ടും ആ മണ്ഡലത്തിൽ കളമൊരുങ്ങും. ഇതൊക്കെയാണ് തെരഞ്ഞെടുപ്പിന്റെ ഒരു സാധാരണ ചിത്രം. MLA-മാർ മത്സരിക്കുന്നതിനോട് യോജിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് JasithaSanjith എന്ന ഫേസ്ബുക്ക് പേജിലൂടെ ഞാൻ ചോദ്യം ഉന്നയിച്ചിരുന്നു. പക്ഷെ അതിൽ 72% പേരോളം MLA-മാർ ഇങ്ങനെ മത്സരിക്കുന്നതിനോട് യോജിക്കുന്നില്ല എന്നാണ് അഭിപ്രായപ്പെട്ടത്. ബാക്കി 30ഓളം ശതമാനം പേർ മാത്രമാണ് അങ്ങനെ മത്സരിക്കുന്നത് കൊണ്ട് യാതൊരു കുഴപ്പവുമില്ല എന്ന് അഭിപ്രായപ്പെട്ടത്. അതുകൂടി നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. നേരത്തെ ഒക്കെ സൂചിപ്പിച്ചതുപോലെ തെരഞ്ഞെടുപ്പ് ചൂടിൽ തന്നെയാണ് സംസ്ഥാനം. തെരഞ്ഞെടുപ്പ് വാർത്തകളും വിശകലനങ്ങളും സ്ഥാനാർത്ഥികളുടെയൊക്കെ പ്രതികരണങ്ങളും വരും ദിവസങ്ങളിലും യൂട്യൂബ് ചാനലിൽ ജെസി ടോക്സിലൂടെ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കും. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി യൂട്യൂബ് ചാനൽ Subscribe ചെയ്യാൻ മറക്കരുത്. Jasitha Sanjith signing off from Jessy Talks.